വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രത്യേക ദാനം നൽകി അയക്കുന്നതാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുക. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുക, ഇതാണ് നിർദ്ദേശം. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് എല്ലാവരോടും പ്രസംഗിക്കുക. ആരെല്ലാമാണോ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടവർ, പുറംതള്ളപ്പെട്ടവർ, അല്ലെങ്കിൽ ഭ്രഷ്ടരാക്കപ്പെട്ടവർ, രോഗികൾ, മരിച്ചവർ, കുഷ്ഠരോഗികൾ, അങ്ങനെ അവർക്ക് ഒരു പുതിയ ജീവിതം, പുത്തൻ ഉണർവ് നൽകി അവരെ വീണ്ടും ഒരുമിച്ച് ചേർക്കുവാൻ നൽകുന്ന ഒരു ദൗത്യമാണ്. ഈ ദൗത്യത്തിനായി പുറപ്പെടുമ്പോൾ കൃത്യമായ ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ദാനമായി എന്ത് കിട്ടിയോ അത് ദാനമായി തന്നെ കൊടുക്കുക. ഒന്നും കരുതി വെക്കരുത് എന്നാണ് പറഞ്ഞു വെക്കുക. സ്വർണം വേണ്ട, വെള്ളി വേണ്ട, ചെമ്പ് വേണ്ട. കാരണം വചനം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ലൂക്കയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിലാണ്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവുമെന്ന്. ക്രിസ്തുവിൽ നിന്നും നിന്റെ ഹൃദയത്തെ അകറ്റിക്കളയുന്നത് എന്തൊക്കെയാണോ അത് മുഴുവനും നീ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുക. ഇതാണ് ക്രിസ്തു നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. സഞ്ചിയോ ഉടുപ്പോ ചെരുപ്പോ വടിയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. രക്ഷയുടെ ഉടയാടയും നീതിയുടെ മേലങ്കിയെപ്പറ്റിയും യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്നിൻ്റെ പത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ, കർത്താവ് നിന്നെ പൊതിഞ്ഞുകൊള്ളും, നിന്റെ കാലുകൾ കല്ലിന്മേൽ പോലും തട്ടാതിരിക്കുവാൻ, നിന്റെ ജീവിതത്തെ സുരക്ഷിതമാക്കി ദൈവം നിന്നെ വഴി നടത്തുമെന്ന് കർത്താവ് കൃത്യമായ ഉറപ്പും ബോധ്യവും നൽകുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെയുള്ള ചില വ്യക്തികളെ നീ കണ്ടുമുട്ടുമായിരിക്കും. മാന്ത്രിക വിദ്യയോട് ഉപജീവനം നടത്തുന്ന ശിമയോനെ പോലെയുള്ള വ്യക്തികൾ. ശിമയോൻ നടത്തുന്ന ഒരു ആഗ്രഹമുണ്ട്. പണം കൊടുത്ത് ശിമയോൻ നടത്തുന്ന ഒരു അഭ്യർത്ഥനയുണ്ട്, എൻ്റെ കയ്യിലുള്ള പണം മുഴുവനും ഞാൻ തരാം, നിങ്ങൾ എനിക്ക് പരിശുദ്ധാത്മാവിനെ തരിക എന്ന്. അങ്ങനെ നിനക്ക് ദാനമായി കിട്ടിയത് പണത്തിൻ്റെ തുലാസിൽ വെച്ച് നീ തൂക്കരുതെന്ന് കൂടെ ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സമാധാനം എല്ലാ ഭവനത്തിലും നൽകിക്കൊണ്ട് കാലിലെ പൊടി പോലും സ്വന്തമാക്കാതെ നടത്തുന്നൊരു പ്രയാണം. ഈ ഒരു ദാന ജീവിതത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ക്രിസ്തു ശിഷ്യരാകുമ്പോൾ സ്വന്തമാക്കേണ്ടത് ക്രിസ്തുവിനെയാണ്, പ്രഘോഷിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്, ജീവിക്കേണ്ടതും ക്രിസ്തുവിനെയാണ്. ആമേൻ.